സ്വന്തമായിട്ട് ഒരു വാഹനം വാങ്ങണം എന്നുള്ള ആഗ്രഹം ഏതൊരു മനുഷ്യനെ ഉള്ള ആഗ്രഹങ്ങൾ ഒന്ന് തന്നെയാണല്ലേ? വാഹനം ഓടിക്കാൻ ഡ്രൈവിംഗ് അറിയണം. അതിനായിട്ട് നല്ലൊരു ഡ്രൈവിംഗ് സ്ഥാപനത്തിൽ നിന്നും ഡ്രൈവിംഗ് പഠിച്ചിറങ്ങി വാഹനം ഓടിക്കുന്നവർ ഒരുപാടുണ്ട്. കുറച്ച് പണം ചെലവായാലും വളരെ നല്ല രീതിയിലാണ് ഡ്രൈവിംഗ് പഠിച്ച് പുറത്തിറങ്ങുന്നത്. വാഹനത്തെക്കുറിച്ച് എ ബി സി ഡി അറിയാത്തവരെ ബെസ്റ്റ് ഡ്രൈവേഴ്സായി റോഡിലിറക്കുന്ന ഒരുപാട് ഡ്രൈവിംഗ് സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ ലൈസൻസ് ലഭിക്കുന്നത് വരെ അതിനു വേണ്ടി ഓടി നടക്കുന്നത് ഈ ഡ്രൈവിംഗ് സ്ഥാപനങ്ങളാണ്. അവർക്കാണ് ഇന്ന് കേരള ഗതാഗത വകുപ്പ് അവരുടെ ജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കെ വി ഗണേഷ് കുമാറിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണങ്ങൾ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് ഉറ്റുനോക്കുകയാണ്. ഇപ്പോ വരുന്നത് കെ എസ് ആർ ടി സിയുടെ ഭാഗമായിട്ട് പുതിയ ഭരണ പരിഷ്കരണങ്ങളെ കുറിച്ചാണ്. അതായത് കെ എസ് ആർ ടി സിയുടെ ഭാഗമായി പുതിയ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാൻ പോവുകയാണല്ലേ? നമ്മളെല്ലാവരും ഇത് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഗണേഷ് കുമാർ ഉദ്ദേശിക്കുന്നത് മിതമായ ചിലവിലുള്ള ഡ്രൈവിംഗ് പരിശീലനമാണ്. സ്വകാര്യ ഡ്രൈവിംഗ് സ്ഥാപനങ്ങൾക്ക് നൽകുന്ന എട്ടിന്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ലാഭത്തിൽ കൊണ്ടുവരാൻ പാടുപെടുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ജനങ്ങളെ പിഴിയുന്നതിനുള്ള പുതിയ പരിപാടി ഗണേഷ് കുമാർ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പുതിയൊരു പരിപാടി എന്ന് പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗണേഷ് കുമാർ നടപ്പിലാക്കിയ ഡ്രൈവിംഗ് നിയന്ത്രണങ്ങൾ പിൻവലിച്ചിരുന്നു. അതിനു പകരം പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയും ചെയ്തു അല്ലെ? പക്ഷേ കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ജനങ്ങൾക്കത് ഒട്ടും രസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ടെസ്റ്റിൽ വൻ അടി നടന്നത്. പക്ഷെ അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ ആ ഒരുപാട് കാരണങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലതാണ്. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത പണം മുടക്കി ഡ്രൈവിംഗ് പഠിച്ച് വണ്ടി എടുക്കാൻ പേടിച്ചിരിക്കുന്ന ഒരുപാട് മഹത് വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ടും ക്ലച്ചും ബ്രേക്കും ഏതെന്ന് തിരിച്ചറിയാത്തവർ ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ കെ ഡ്രൈവിംഗ് പോലുള്ള പദ്ധതി നടപ്പാക്കുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന വലിയൊരു വിപത്ത് എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ അന്നമാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇല്ലാതാക്കുന്നത്. ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങളുടെ ജോലി അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനെ ആശ്രയിച്ച്, അതായത് ഈ ഡ്രൈവിംഗ് തൊഴിൽ മാത്രം അറിയുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അവർ ഇനി എന്ത് ചെയ്യും? ഗവൺമെന്റ് ഒരു വലിയ വിഭാഗത്തിന്റെ തൊഴിലാണ് ഇല്ലാതെയാക്കുന്നത്.
അല്ലെങ്കിൽ ഗവൺമെന്റ് ഇവരെ ഏറ്റെടുക്കണം. ഈ കെ ഡ്രൈവിംഗിന്റെ ഭാഗമാക്കാനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പാക്കണം. ഇല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീർ ശ്രീ ഗണേഷ് കുമാർ കാണേണ്ടി വരും. ഒരു കുടുംബത്തിന്റെ വരുമാനം ഇല്ലാതാക്കിയിട്ടല്ല K S R T C മെച്ചപ്പെടുത്തേണ്ടത്. ഈ ദിവസം നൂറ്റി അമ്പതോളം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വെറും അമ്പത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമാണ് നടക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള അടിയാണ് ജനം നേരിടുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ കിട്ടിയിട്ട് വിദേശത്ത് പോകാനിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? ഇനി ലൈസൻസ് കയ്യിൽ കിട്ടിയിട്ട് പോയാൽ മതിയോ ഇവരൊക്കെ? ജനങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരുപാട് കാരണങ്ങളാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മെയ് ഒന്ന് മുതൽ നടപ്പാക്കുമെന്ന് പറഞ്ഞ പരിഷ്കരണമാണ് ഒരു ദിവസം പെട്ടെന്ന് വിളിച്ചു കൂട്ടിയ ഒരു ഓൺലൈൻ യോഗത്തിൽ ഇന്ന് മുതൽ അമ്പത് പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ എന്നുള്ള വിഡ്ഢിത്തരങ്ങൾ പുലമ്പുമ്പോൾ ഇതിൽ വെട്ടിലാകുന്നത് കുറച്ച് നിഷ്കളങ്കരായ ഡ്രൈവിംഗ് സ്ഥാപനങ്ങളും അതുപോലെ ജനങ്ങളുമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നാൽ ജനം തിരിച്ചും പണി കൊടുക്കും. മറ്റുള്ള സംസ്ഥാനത്ത് ചെന്ന് ലൈസൻസ് എടുക്കാൻ സാധ്യതകൾ കൂടുതലാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾ, അതായത് ഈ ഡൽഹി പോലുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെന്നാൽ ഒരു പ്രയാസവും ഇല്ലാതെ ലൈസൻസ് എടുക്കാൻ സാധിക്കും. കേരളത്തിൽ മാത്രമാണ് ജനങ്ങളെ വലയ്ക്കുന്ന ഇത്തരത്തിലുള്ള നിയമങ്ങളുള്ളത്. പ്രിയപ്പെട്ട ഗണേഷ് കുമാർ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ബാലകൃഷ്ണൻ പിള്ള വിദേശ രാജ്യത്ത് നിന്ന് ഇലക്ട്രിക് ബസ്സിൽ കയറിയ കുറച്ച് കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. അന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ കേരളത്തിൽ ഇതുപോലുള്ള ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവരണം എന്നുള്ള ആശയം വന്നിരുന്നത്. എന്നിട്ടിപ്പോ എന്തായി? ഇലക്ട്രിക് ബസ്സുകളെല്ലാം കട്ടപ്പുറത്താണിപ്പോ. വിദേശ രാജ്യങ്ങളിലെ പരിഷ്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനുള്ളൊരു സാഹചര്യമല്ല കേരളത്തിന്റെ റോഡുകളിൽ ഉള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബസ്സുകൾ കൊണ്ടുവന്ന് അതിന് എവിടെയും ഇല്ലാത്ത ബസ് ചാർജും ജനങ്ങളിൽ നിന്നും ഈടാക്കിയിട്ട് സർവീസ് നടത്തുമ്പോൾ സാധാരണ ജനങ്ങളാണ് ബസ്സിൽ യാത്ര ചെയ്യുന്ന എന്നുള്ള ഒരു ബോധം വേണം. ഇല്ലെങ്കിൽ ജനം ഇലക്ട്രിക് ബസ് യാത്രാ സർവീസ് ഒഴിവാക്കുകയും മറ്റു മാർഗങ്ങളൊക്കെ തിരയുകയൊക്കെ ചെയ്യും. പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ജനത്തെ ദുരിതത്തിലാഴ്ത്തിയുള്ള മണ്ടൻ പരിഷ്കരണങ്ങൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പിൻവലിക്കണം. താങ്കളെ പോലെ പട്ടുമെത്തയിൽ ജനിച്ചവരല്ല ഇവിടുത്തെ സാധാരണക്കാരായ ജനം. അവരെ പിഴിയുന്നത് ഇനിയെങ്കിലും ഒഴിവാക്കുക തന്നെ വേണം.